Hi friends, Fireman exam 2023 December 23-ാം തീയതി നടന്ന എക്സാമാണ്. ഡേറ്റിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ, 2023 ഡിസംബർ 23. അപ്പോൾ ഇതൊക്കെ ഫയർമാൻ്റെ എക്സാമിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിലെ ചോദ്യങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. 3/12 എത്ര കൂട്ടിയാൽ 1 കിട്ടുമെന്നാണ് ചോദിച്ചത്. അപ്പോൾ അതിലിത് കുറേ കൺഫ്യൂഷൻ, ചില ആളുകൾ പലതും എടുക്കും, 8/9/12 എടുക്കും, ഇങ്ങനെയൊക്കെ എടുക്കും. ഞാൻ എടുക്കണ്ടേ ഈ 3/12 ഒന്ന് ചെറുതാക്കി നോക്കുക. ഞാൻ വെറുതെ ഒന്ന് ചെറുതാക്കി നോക്കി. 3 അല്ലേ, ഒരു 3 3 കട്ട് ചെയ്തു, ഒരു 3 3 4 3 12 4 1/4 എന്ന് പറഞ്ഞാൽ കാൽ ഭാഗമല്ലേ ഉള്ളത്. ശരി, കാലിനോട് കൂടി എത്ര കൂട്ടിയാൽ ഒന്നാവും? കാലിനോട് കൂടി എത്ര കൂട്ടിയാൽ ഒന്നാവും? മുക്കാൽ കൂട്ടിയാൽ മതി. കാലിനോട് കൂടി മുക്കാലെന്ന് പറഞ്ഞാൽ 3/4 മുക്കാൽ ഭാഗം. അപ്പോൾ ഇതാണ് ആൻസർ. അപ്പോൾ ഇത്രയും എളുപ്പമല്ലേ, കാണുമ്പോൾ കുറേ പ്രയാസം തോന്നും അല്ലേ. അടുത്ത ചോദ്യം ഇതുപോലെ തന്നെ നമ്മളെ കൺഫ്യൂഷനാക്കാൻ വേണ്ടി കുറേ ട്രെയിനിൻ്റെ നീളമൊക്കെ തരും. 9 മണിക്കൂർ കൊണ്ട് 810 കിലോമീറ്റർ കൂടി ട്രെയിനിൻ്റെ ശരാശരി വേഗത എന്ന് വെച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇത് ട്രെയിനിൻ്റെ നീളം എടുക്കാം എപ്പോഴാണ്? പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഒരു പാലം ക്രോസ് ചെയ്യുകയാണെങ്കിലൊക്കെ ട്രെയിനിൻ്റെ നീളം ആവശ്യമാണ്. ഇത് നമ്മളെ പലപ്പോഴും കൺഫ്യൂഷനാക്കാനാണ് ഈ ഒരു സംഭവം തന്നിട്ടുള്ളത്. ഇതിൻ്റെ ആവശ്യമില്ല. എന്തൊരു ഒബ്ജക്റ്റ് ആയാലും വേഗത, എത്ര വേഗത, ശരാശരി വേഗത എന്ന് ചോദിച്ചാൽ ദൂരം ബൈ സമയമാണ്. എത്ര ദൂരം സഞ്ചരിച്ചു? 810 കിലോമീറ്ററാണ്, 9 മണിക്കൂറാണ്. ഇവിടെ കിലോമീറ്ററും ഇവിടെ മണിക്കൂറുമാണ്. യൂണിറ്റിനൊന്നും ഒരു പ്രശ്നവുമില്ല. കട്ട് ചെയ്യുമ്പോൾ എന്താ വരിക ഇവിടെ? 9 9 9 81 90 കിലോമീറ്റർ പെർ അവർ, മണിക്കൂർ 90 കിലോമീറ്റർ പെർ അവർ ആൻസർ കിട്ടും. ഈ ഒരു ചോദ്യം നെക്സ്റ്റ് ഡയറക്ഷൻ സെൻസ് ടെസ്റ്റിൻ്റെ ഒരു ചോദ്യം കുറച്ചൊരു ഡിഫറെൻ്റ് ആണ്. ഒരാൾ 13 മീറ്റർ കിഴക്കോട്ട് പോയി. ദിശയൊക്കെ നിങ്ങൾ വരച്ച് വെക്കട്ടോ. കിഴക്ക് എന്ന് പറയുമ്പോൾ ഇതാണ് ഞാൻ വരച്ചിട്ടുള്ളത്, 13 കിഴക്കോട്ട് പോയി, ഇടത്തിരിഞ്ഞ് 11, ഇടത്ത് തിരിഞ്ഞ് 11. ഇത് കുറച്ച് കുറച്ച് ചെറുതാക്കല്ലേ, 11 പോയി. വീണ്ടും ഇടത്ത് തിരിഞ്ഞ് 5, വീണ്ടും ഇടത്ത് തിരിഞ്ഞ് 5, 5 എന്ന് പറയുമ്പോൾ ഇത്ര വരച്ചാൽ മതി. 5 5 മീറ്റർ നടന്നു, വീണ്ടും ഇടത്തിരിഞ്ഞ് 5, ഇങ്ങോട്ട് ഇടത്ത്. അപ്പം നിങ്ങളിത് ഡയറക്ഷൻ സെൻസ് ടെസ്റ്റിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എജ്യൂൺ ഡയറക്ഷൻ എന്നൊക്കെ നോക്കിയാൽ മതി. അതിൽ കൃത്യമായിട്ട് പറയുന്നത് എങ്ങനെ ഇടത്തിരിയുക വലത്തിരിയുക എന്നൊക്കെ. നമുക്കൊരു ക്വസ്റ്റ്യൻ വർക്കൗട്ട് മാത്രമല്ലേ. ഇനി ഇവിടുന്ന് പുറപ്പെട്ട സ്ഥലത്ത് നിന്ന് എത്ര അകലെയെന്ന് വെച്ചാൽ ഇതാണ് ഇപ്പം നിൽക്കുന്നത്. ഈ രണ്ട് ഡോട്ട് തുടങ്ങിയതാ ഇവിടെ നിന്നാണ്, 13-ൻ്റെ തുടക്കത്തിൽ. ഇപ്പം നിൽക്കുന്നത് ഈ ഒരു ആരോ മാർക്കിൻ്റെ മുകളിലാണ്. ഈ ഡിസ്റ്റൻസാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിനെ ത്രികോണമാക്കി മാറ്റാം അല്ലേ. ത്രികോണമാക്കി മാറ്റുമ്പോൾ നമുക്കിതൊരു മട്ട ത്രികോണമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇത് ചോദിച്ചു കഴിഞ്ഞാൽ കർണമാണ് കിട്ടേണ്ടത്, താഴെയുള്ളത് പാദം, മുകളിലുള്ള ലംബം. എത്രയായിരിക്കും പാദവും ലംബവും വരിക? ഒന്ന് ആലോചിച്ച് കൂട്ടി നോക്കി നോക്കി. ഇത് മൊത്തത്തിൽ 11 അല്ലേ? ഇത് മൊത്തത്തിൽ 11 അല്ലേ? ഈ 11 ഇത്രയും ഭാഗം 5 അല്ലേ വരിക? 5 താഴേക്ക് എടുത്ത് 5 പോയി എന്നാണ് പറഞ്ഞത്. 11 5 പോയാൽ 6 വരും. ഇവിടെ 13 മൊത്തം. ഈ 13 നിന്ന് എത്ര കുറച്ചു? 5 കുറച്ചാൽ ഇവിടെ പാദം എന്ന് പറയുന്നത് നമുക്കിവിടുന്ന് കറക്ഷൻ ചെയ്ത് നോക്കല്ലേ. ഈ 13 മൊത്തത്തിലാണ്, മൊത്തം 13 കേട്ടോ. ഇന്ന് 5 പോയാൽ ബാക്കി 8 വരും. 8ഉം 6ഉം വെച്ചിട്ടുള്ള പാദം 8ഉം ലംബം 6ഉം ആണെങ്കിൽ കർണം റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയറിന് വരും 36. 100 100 ആണ് റൂട്ട്. എന്താ ആൻസർ വരിക? 10. ഇനി ആൻസർ അടുത്ത ചോദ്യം നോക്കാം. നമുക്ക് ഭിന്നസംഖ്യയുടെ ചോദ്യമാണ് കേട്ടോ, വളരെ എളുപ്പമുള്ള ചോദ്യം. ഒരു ഭിന്നസംഖ്യ, ഏതൊരു ഭിന്നസംഖ്യയുണ്ട്, അതിൻ്റെ ആ സംഖ്യയുടെ 1/8 ഭാഗം 4 1/8 ഭാഗം 4. ഭിന്നസംഖ്യ ഏതെന്നാണ് ചോദിച്ചത്. ശരിക്കും സംഖ്യ കണ്ടുപിടിക്കണം. 8 4 32, അപ്പം തന്നെ ആൻസറായി. ഇവിടെ പലപ്പോഴും നമുക്ക് ഭിന്നസംഖ്യ എന്ന് ചോദിച്ചു 32 ഒരു ഭിന്നസംഖ്യയാണോ? ആണ്. 32/1 അല്ലേ, അതും ഭിന്നസംഖ്യ തന്നെയാണ്. അപ്പോൾ സംഖ്യയുടെ 1/8 ഭാഗം 4, അപ്പോൾ 8 × 4 ഗുണിച്ചാൽ മതി 32. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഒരു തോട്ടത്തിൽ 3249 തെങ്ങുകൾ ഒരേ അകലത്തിൽ നിരയായും വരിയായും നട്ടിട്ടുണ്ട്. നിരയുടെ എണ്ണവും വരിയുടെ എണ്ണവും തുല്യമാണ്. സംഭവം ഇത്രയേ ഉള്ളൂ. നമുക്കിങ്ങനെ ഒരു 3 എണ്ണം ഇവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെയും ഇങ്ങനെ ഉണ്ടെന്ന് വിചാരിക്കുക. 3 നിരയും വരിയും ആകെ എത്ര ഉണ്ടായിരിക്കും? 9 അല്ലേ, 3-ൻ്റെ സ്ക്വയർ. അതേപോലെ എത്രയോ നട്ടുണ്ട്. നമുക്കിവിടെ തത്തിൽ 9 തന്നാൽ റൂട്ട് എടുത്താൽ പോരെ? ഓരോ വരിയും നിരയും കിട്ടണമെങ്കിൽ എത്ര നോക്കി എങ്കിൽ ഒരു വരിയിൽ എത്ര തെങ്ങുകളുണ്ടെന്ന് ചോദിച്ചു. സത്യത്തിൽ ഞാനിവിടെ പറയുകയാണ്, ഇവിടെ 9 എണ്ണം ഉണ്ടെന്ന് പറയുകയാണ് കേട്ടോ. മൊത്തത്തിൽ 9 എണ്ണം ഉണ്ട്, ഒരേ വരിയും നിരയാണെന്ന് പറഞ്ഞാൽ റൂട്ട് എടുത്താൽ പോരെ. ഇപ്പം ഞാൻ നോക്കുകയാണ്, ഇവിടെ ഇങ്ങനെ തന്നെ 4 വെച്ചിട്ട് ഇങ്ങനെ കുറേ എഴുതുകയാണ്. ഞാൻ നിങ്ങളോട് പറയുകയാണ് 16 എണ്ണം ഉണ്ട്, മൊത്തം 16 എണ്ണം, ഒരേ വരിയും ഒരേ നിരയും ഉള്ളത്. ആ 16-ന് റൂട്ട് എടുത്താൽ പോരെ? നോക്കിയാൽ 1 2 3 4, ഇവിടെ വരിയും നിരയൊക്കെ 4ആണുള്ളത്. അപ്പോൾ റൂട്ട് 3 2 4 9 എന്താ ചോദിച്ചത്? ഒരു വരിയിൽ എത്ര തെങ്ങുകളുണ്ടെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഒരു വരിയിൽ എത്ര തെങ്ങുകളുണ്ടെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ആൻസർ കിട്ടും. നമുക്ക് എന്ത് കിട്ടിയാൽ മതി? റൂട്ട് 3 2 4 9 എടുത്തു വെച്ചാൽ മതി. സോ ആൻസർ എന്താ വരിക? 3 2 4 9. നമുക്കിവിടെ 57 നമുക്ക് നോക്കി നോക്കാം. 53 ആണോ 57 ആണോ? എന്തായാലും 50യുടെ മുകളിലാണുള്ളത്, 63 ഒന്നുമല്ല. 57 ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഷോർട്ട് കട്ട് ഉണ്ട് 57-ൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. 57 എപ്പോഴും 25 + 7 32 തന്നെയാണ്. ബാക്കി 7 7 49. ഷോർട്ട് കട്ട് നമുക്ക് പിന്നീടൊരു വീഡിയോയിൽ കൃത്യമായിട്ട് പറയാം. എനിക്ക് 53യുടെ സ്ക്വയറിൻ്റെ ഷോർട്ട് കട്ട് അറിയാം. 53 എന്ന് വെച്ച് കഴിഞ്ഞാൽ 25ഉം ഒരു നമുക്ക് എന്ത് പറയാം ഇവിടെ 25ഉം 28 0 9. ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കുക. 53 എന്ന് പറയുന്നത് 3 9 15 അല്ലേ, 30 വരും, ശിഷ്ടം 3 28 09 തന്നെയാണ്. അപ്പോൾ ഇത് ഷോർട്ട് കട്ടൊക്കെ എജുവോണിൻ്റെ ചാനൽസിലുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് എജുവോൺ സ്ക്വയർ എന്നൊക്കെ നമ്മൾ കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ 57 ആൻസർ വരിക.
ഇനി അടുത്ത ചോദ്യം നോക്കാം. ഒരു സംഖ്യയുടെ 4 മടങ്ങും 6 മടങ്ങും കൂട്ടിയപ്പോൾ 100 കിട്ടിയെന്നാണ് പറഞ്ഞത്. ഏതൊരു സംഖ്യയുടെ 4 മടങ്ങ്, ആ സംഖ്യയുടെ 6 മടങ്ങ് എന്ന് പറഞ്ഞാൽ 10 മടങ്ങല്ലേ. 10 മടങ്ങ് 100ആണെങ്കിൽ സംഖ്യ എത്രയുള്ളത്? ആ ഒരു നമ്പർ എന്ന് പറയുന്നത് 10 ആണുള്ളത്. 10 തേങ്ങയുടെ വില 100 ആണ്. ഒരു തേങ്ങയുടെ വില എത്രയുള്ളത്? 10. അതായത് 10 മടങ്ങ് 100, 10 മടങ്ങ് 100. അപ്പോൾ ആ സംഖ്യ എന്ന് പറഞ്ഞാൽ 10 അല്ലേ വരിക. അതിൻ്റെ 10 × 10 100. അപ്പോൾ സംഖ്യ 10 കിട്ടിയാൽ അതിൻ്റെ 3 മടങ്ങ് 30 ആൻസർ വരിക. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഓഗസ്റ്റ് 1 ചൊവ്വാഴ്ചയാണെങ്കിൽ നവംബർ 30 ഏത് ദിവസമായിരിക്കും? നമുക്ക് എടുത്തേണ്ട ഇത്രയും ഗ്യാപ്പ്, ഈ ഓഗസ്റ്റ് 1 മുതൽ നവംബർ 30 വരെ എത്ര ദിവസം ഉണ്ടെന്ന് എടുത്താൽ മതി. എന്നിട്ട് അതിനെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അതാണ് ചെയ്യേണ്ട കാര്യം. അപ്പോൾ ആദ്യം നമുക്ക് ഓഗസ്റ്റിൽ എത്ര ദിവസം ഉണ്ടെന്ന് നോക്കാം. ഓഗസ്റ്റിൽ നമുക്ക് 31 ദിവസമുണ്ട്. സെപ്റ്റംബറിൽ നമ്മളൊക്കെ എത്ര ദിവസമുണ്ട്? 30 ദിവസമുണ്ട്. വേറെ ഷോർട്ട് കട്ട്സ് ഉണ്ട് കേട്ടോ, ഇതിൻ്റെ എണ്ണം എടുത്തിട്ട് ഓരോന്നും ഡിവൈഡ് ചെയ്യാം. പക്ഷേ ഞാനിവിടെ കുറച്ചുകൂടി നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാൻ വേണ്ടിയിട്ട് ഒക്ടോബറിൽ 31 ദിവസമുണ്ട്, നവംബറിൽ നമുക്ക് എന്താ ഉള്ളത്? 30 ദിവസമുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടുക. ഇത് സത്യത്തിൽ നമുക്കിവിടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റിൽ 31 ദിവസമുണ്ട്. ഇവിടെ ഒരു കുഴപ്പത്തിൽ മൊത്തം കൂട്ടുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് 1 കഴിഞ്ഞ് ബാക്കി ഓഗസ്റ്റ് എത്ര ദിവസമുണ്ട്? 30. ഇങ്ങനെ എടുക്കാനേ പാടുള്ളൂ. അതായത് ഓഗസ്റ്റ് 1 ഓൾറെഡി കഴിഞ്ഞു, ചൊവ്വാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി അതിന് ശേഷമുള്ളത് ഓഗസ്റ്റ് ബാക്കി 30 ദിവസമുണ്ട്, സെപ്റ്റംബറിൽ 30 ദിവസമുണ്ട്, ഒക്ടോബറിൽ 30 ദിവസമുണ്ട്, നവംബറിൽ 30 ദിവസമുണ്ട്. അതായത് ഇത് മൊത്തം കൂട്ടുക. ഇവിടെ 31 എടുത്ത് കൂട്ടിയ പ്രശ്നമാണ്. അപ്പോൾ ഇത് മൊത്തം കൂട്ടുമ്പോൾ എത്ര വരും? 30 30 60 90 100 121 വരും. 121 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, 1 7 7, ബാക്കി 5 51, 7 7 49, പിന്നെ രണ്ടെണ്ണമല്ലേ ബാക്കിയുള്ളത് ശിഷ്ടം. ശിഷ്ടം രണ്ടെണ്ണം ഇവിടെ എഴുതി വയ്ക്കുക. ഇത് ചൊവ്വയാണെങ്കിൽ ശിഷ്ടം രണ്ടെണ്ണം ഉള്ളത് ബുധൻ വ്യാഴമായിരിക്കും ആൻസർ. EduOn കലണ്ടർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. നമ്മളതിൽ കൃത്യമായിട്ട് കലണ്ടറിൻ്റെ വീഡിയോസിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് റിവൈസ് ചെയ്ത് കണ്ടു നോക്കാം. സംഭവം എത്രയേ ഉള്ളൂ. എത്രയാണോ ശിഷ്ടമുള്ളത് അത്രയും എണ്ണം എഴുതി വയ്ക്കുക. ശിഷ്ടം രണ്ടെണ്ണമല്ലേ കിട്ടിയത് നമുക്ക്? ശിഷ്ടം രണ്ടെണ്ണമാണെങ്കിൽ രണ്ടെണ്ണം ഇങ്ങനെ എഴുതി വയ്ക്കുക. ഇതിപ്പോൾ ചൊവ്വ തന്നെയാണെന്ന് എഴുതി വയ്ക്കുക. ചൊവ്വ, ബുധൻ, വ്യാഴമായിരിക്കും ആൻസർ. അപ്പം നോക്കിയാൽ 587 രൂപ സാധാരണ പലിശ നിരക്കിൽ ബാങ്കിൽ നിക്ഷേപിച്ചു. കുറച്ച് കഴിഞ്ഞു 5 വർഷം കഴിഞ്ഞപ്പോൾ പലിശയും മുതൽ തുല്യമായി. 100 രൂപ ഒരു വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ ലഭിക്കുന്ന പലിശ എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ ചെയ്യണമെങ്കിൽ I is equal to PNR by 100. Equation നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു. I is equal to PNR by 100. Equation ഇല്ലാതെ എനിക്ക് തോന്നുന്നത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. 5 കൊല്ലം കഴിയുമ്പോൾ മുതലും പലിശയും തുല്യമായി. ഇക്വേഷൻ യൂസ് ചെയ്താൽ പെട്ടെന്ന് കിട്ടും. നമുക്ക് എന്താ കണ്ടുപിടിക്കണം വെച്ച് കഴിഞ്ഞാൽ ആദ്യം പലിശ നിരക്ക് കണ്ടുപിടിക്കണം. പലിശ നിരക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മുതലും പലിശയും തുല്യമല്ലേ? 587 പലിശയായി. എപ്പോഴാണ്? 587 നിക്ഷേപിച്ചു. എത്ര കൊല്ലത്തിനാണ്? 5 കൊല്ലത്തിന്. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കണ്ടുപിടിക്കണം ബൈ 100.
ഈ 587 587 കട്ട് ചെയ്ത് പോയി 5/100 എന്ന് പറഞ്ഞാൽ ഇവിടെ താഴെ 20 കിട്ടും. പലിശ 20% കിട്ടും. പലിശ നിരക്ക് 20%. ഇനി കണ്ടുപിടിക്കാൻ നോക്കിയേ, 100 രൂപ ഇതേ നിരക്കിൽ 100 രൂപ ഒരു വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ ലഭിക്കുന്ന പലിശ എത്ര? 100 രൂപ ഒരു വർഷത്തേക്ക് നിക്ഷേപിക്കുമ്പോൾ കിട്ടുന്ന പലിശ എത്ര ചോദിച്ചാൽ 100 രൂപയ്ക്ക് 20% അല്ലേ പലിശ. അപ്പോൾ 20 രൂപയായിരിക്കും. എത്രയാണോ പലിശ അത്രയും എടുത്താൽ മതി. ഇനി ഇവിടെ നമുക്ക് നോക്കാം, 126 പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും എണ്ണങ്ങൾ തമ്മിലുള്ള അംശബന്ധം 3:5 ആണ്. അതിനർത്ഥം 126 പെൺകുട്ടികൾ എന്ന് പറഞ്ഞു. പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും അംശബന്ധം 3:5. പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും അംശബന്ധം 3:5 എന്ന് പറഞ്ഞാൽ 3 പെൺകുട്ടികൾ. എത്രയിൽ? 3 5 8 അല്ലേ? 8-ൽ 3 പെൺകുട്ടികളാണ്. ഇതാണ് 126 എന്ന് പറയുന്നത്. ഏതോ ഒരു മൊത്തം സംഖ്യയുടെ എക്സ് എന്നോ അല്ലെങ്കിൽ നമുക്കെന്താണ് മൊത്തം എണ്ണമൊക്കെ എടുക്കാം. അപ്പോൾ നമുക്ക് മൊത്തത്തിലുള്ള എണ്ണം എത്രയായിരിക്കും വരിക? മൊത്തത്തിലുള്ള എണ്ണം നമുക്കിവിടെ ഈ ഇൻറ്റു 8 ഇങ്ങോട്ട് ചെയ്യുക, ഡിവൈഡ് ബൈ അല്ലേ 3. 126 ഇൻറ്റു 8 ഡിവൈഡഡ് ബൈ 3 ചെയ്യുമ്പോൾ 3 കട്ട് ചെയ്തു, 4 3 12 1, 41 ഇൻറ്റു 8 കിട്ടും ആകെ കുട്ടികളുടെ എണ്ണം. എത്രയെന്ന് ഇപ്പോൾ കണ്ടുവെക്കേണ്ട ആവശ്യമില്ല. ഇനി നോക്കി, ആൺകുട്ടികളുടെ എണ്ണം പെൺകുട്ടികളുടെ എണ്ണത്തിനേക്കാൾ എത്ര കൂടുതലാണെന്നാണ് ചോദിച്ചത്. ആൺകുട്ടികളുടെ എണ്ണം പെൺകുട്ടികളുടെ എണ്ണത്തേക്കാൾ എത്ര കൂടുതലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് 3 ഭാഗമല്ലേ, ഇത് 5 ഭാഗവുമാണ്. വ്യത്യാസം എത്ര ഭാഗമായിരിക്കും? 3ഉം 5ൻ്റെയും വ്യത്യാസം 2 ഭാഗമാണ്. അപ്പോൾ 2 ഭാഗം എത്രയിലാണ് വ്യത്യാസം? 8ലാണ്. അപ്പോൾ ഇങ്ങനെ എടുത്താൽ മതി, 2 ഭാഗം എടുത്താൽ മതി. എന്തിൻ്റെയാണ്? 41 ഇൻറ്റു 8ൻ്റെ 2 ഭാഗം എടുക്കുക. ഈ 2 ഭാഗം ഇതൊക്കെ അവിടെ നിൽക്കണം, 2 ഭാഗം ഞാൻ വെറുതെ എഴുതിയാണ്. അപ്പോൾ 2 കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 1/4 കിട്ടും. കാരണം 2/8 അല്ലേ, കട്ട് ചെയ്യുമ്പോൾ 2 കിട്ടും. 41 നമ്മളെന്താ വരിക ഇവിടെ? ഇവിടെ നമ്മൾ ചെയ്ത സമയത്ത് ഇവിടെ 2 ആട്ടോ, 2 6 ആ വരിക. അത് നിങ്ങൾ ആലോചിച്ച് നോക്കുക ഇവിടെ. അതുകൊണ്ട് നമുക്ക് ആൻസർ തരാം. ഇവിടെ 1 അല്ല നമ്മൾ എഴുതിയിട്ടുള്ളത്. ആ 42 ഇൻറ്റു 2 84 ആണ്. അപ്പോൾ നമ്മളിവിടെ 126-നെ കട്ട് ചെയ്ത സമയത്ത് എന്താണ് 41 അല്ലേ എഴുതിയത്, ശരിക്കും 42 ആണ് വരേണ്ടത്. കാരണം ഇവിടെ 4 3 4 3 12, 42 ഇൻറ്റു 8 ആണ് വരുന്നത്. അപ്പോൾ 42 ഇൻറ്റു 8-ൻ്റെ 1/4 എടുത്താൽ മതി, 84. കാരണം നമുക്ക് കിട്ടുന്ന ആൻസർ ഉത്തരത്തിലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, ഞാൻ ഓൾറെഡി ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇതിലിവിടെ a cube minus b cube എന്ന് ആലോചിക്കുക നിങ്ങൾ. എന്താ a cube minus b cube? എന്തുകൊണ്ടാണ് മനസ്സിലായത്? ഇവിടെ എല്ലും എയും ബിയും ഒക്കെ ഉള്ളത്. A cube minus b cube എന്ന് പറയുന്നത് ശരിക്ക് A minus B into A square plus A B plus B square. ഇതാണ് ഇക്വേഷൻ്റെ ഡെഫിനേഷൻ ഉള്ളത്. അപ്പോൾ ശരിക്കും ഈ A square plus A B plus B square അല്ലേ താഴെയുള്ളത്? ഓക്കെ, എ സ്ക്വയർ ഇവിടെ A cube minus B cube ആണെങ്കിൽ A square plus A B plus B square. അപ്പോൾ മുകളിൽ എ ക്യൂബ് മൈനസ് ബി ക്യൂബിൻ്റെ ഡെഫിനേഷൻ എഴുതുകയാണെന്ന് വിചാരിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടോ. മുകളിൽ A cube minus B cube definition എന്താണ്? എ മൈനസ് ബി ഇതല്ലേ ഉള്ളത്, whole divided by A square plus A B plus B square. ഇത് രണ്ടും കട്ട് ചെയ്ത് കളയുമ്പോൾ ശരിക്കും എ മൈനസ് ബി ആണ് വരിക. 75-ൽ നിന്ന് 25 കുറച്ചാൽ 50 ആൻസർ വന്നു.